ആദ്യം തന്നെ എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി പാൻ കേക്കിൻ്റെ recipe കേട്ടോ. ഈ പാൻ കേക്കിൻ്റെ പേര് തന്നെ വെറൈറ്റീസ് ആണ്, Dora pancake എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ആദ്യം നമ്മൾ നമ്മുടെ കലാപരിപാടിയെ ദേ ഇതുപോലെ രണ്ട് മുട്ട എടുക്കുക. മുട്ട എടുത്ത് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ദേ ഇതുപോലെ തള്ളിയിടുക. അവനങ്ങ് പൊട്ടിച്ചിട്ട് ശേഷം മുട്ട അടിച്ച് പതപ്പിച്ചൊരു പരുവാക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അടിച്ച് പതപ്പിച്ചൊരു പരുവാക്കുക. ആ പരുവാക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. രാവിലെ പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റി കിടുക്ക ഐറ്റം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ പഠിപ്പിച്ച ശേഷം ദേ ഇതിലേക്ക് പഞ്ചസാര പൗഡർ ഇട്ട് കൊടുക്കുക. പഞ്ചസാര പൗഡർ എന്ന് പറഞ്ഞാൽ പഞ്ചസാര മിക്സിക്കകത്തിട്ട് നല്ലോണം പൗഡറാക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ആ മുട്ടയ്ക്കകത്ത് അടിച്ച് പതപ്പിച്ച് ദേ ഈ ഒരു പരുവാക്കി എടുക്കുക. പരുവാക്കിയ ശേഷം ഇതിലേക്ക് ദേ ആവശ്യത്തിന് മൈദ ഇട്ട് കൊടുക്കുക. ദേ ഇത്ര മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മൈദ ഇട്ട ശേഷം ലേശം ബേക്കിംഗ് പൗഡർ ഇട്ടാൽ മതി കേട്ടോ. ലേശം ബേക്കിംഗ് പൗഡർ, ഒരു ഹണി ഒരു മൂന്ന് സ്പൂൺ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് വാരി വിതറുക. കാരണം പഞ്ചസാര ഇട്ടാൽ മാത്രം മധുരമാവില്ല, ഒരു ഇച്ചിരി നല്ല മധുരം ഉണ്ടെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടുക. അതുകൊണ്ടാണ് മൂന്ന് സ്പൂൺ ഹണിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മധുരം കൂടുതലാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ മധുരം കുറച്ചിട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ലേശം ഒരു രണ്ട് ഡ്രോപ്പ് മതി കേട്ടോ വാനില എസൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് പാൽ ഒഴിച്ചു കൊടുക്കുക. പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കുന്നില്ല, അതുകൊണ്ടാണ് ആവശ്യത്തിന് പാലൊഴിക്കാൻ ഞാൻ പറയുന്നത്. പാലൊഴിച്ച ശേഷം ദേ ഇതുപോലെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ അവനങ്ങ് മിക്സ് ചെയ്യുക കണ്ടോ. ദേ ഏകദേശം നിങ്ങൾക്കറിയാം പാൻ കേക്കിൻ്റെ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഒരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്. ആ ലെവലിൽ വരെ നല്ലോണം അടിച്ച് പതപ്പിച്ച് ഇവനൊന്ന് ടൈറ്റായിട്ട് വരുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശം പാലും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് ആ മിക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതേ ലേശം പാലും കൂടെ ഒഴിച്ച ശേഷം അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക പറഞ്ഞാൽ ഒരു തുള്ളി തരി പോലും ഉണ്ടാകാത്ത രീതി നല്ല ഈ ദോശമാവൊക്കെ അരയുന്ന പോലെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് ദേ ഈ ഒരു പരുവത്തിനും പാകത്തിനൊക്കെ ആക്കി അങ്ങ് വെക്കുക. അവനാക്കി വെച്ച ശേഷം ഒരു അരമണിക്കൂർ അങ്ങ് വെച്ചേക്കണം കേട്ടോ. അരമണിക്കൂർ കഴിയുമ്പോൾ ഇവൻ ഫെർമെൻ്റ് ആവും. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടി തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ലേശം ബട്ടർ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ബട്ടർ അങ്ങ് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ ദേ ഈ ബാറ്റർ ഇച്ചിരി ഫെർമെൻ്റായി ദേ ഇച്ചിരി പൊങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾക്ക്, ഫ്ലഫി ആയിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. ഫ്ലഫി ആയിട്ടിരിക്കുന്ന ബാറ്റർ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇതുപോലെ ഒരു ലാഡിലെടുക്കുക. ചെറിയ ലാഡിൽ മതിയാകും കേട്ടോ. ചെറിയ ലാഡിലെടുത്തിട്ട് അവനെ ദേ ചൂട ചട്ടിയിലേക്ക് ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്ക് ഇത് ഒത്തിരി നേരം ഒന്ന് cook ചെയ്യണ്ട കേട്ടോ. മാക്സിമം ഒരു മിനിറ്റ് മതി. cook ചെയ്ത ശേഷം ഒരു സൈഡ് ദേ ഇതുപോലെ കളറാകുമ്പോൾ അവനങ്ങ് തിരിച്ചിടുക. തിരിച്ചിട്ട ശേഷം പെട്ടെന്ന് തന്നെ കോരി ദേ ഇതുപോലെ പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യുക. ശേഷം അടുത്തതുള്ളതും കൂടെ എടുത്ത് ദേ ഇതുപോലെ അങ്ങ് ഒഴിക്കുക. ഇതിൻ്റെ അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാൻ നല്ല ചൂടായിരിക്കണം കേട്ടോ. ഓവർ ചൂടായിരിക്കുകയും ചെയ്യല്, ചൂട് കുറഞ്ഞിരിക്കല്ലേ. ചൂട് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാൻ കേക്കിനൊരു സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് കറക്റ്റ് ചൂടിലായിരിക്കുന്നതൊക്കെ. എന്നിട്ട് ദേ ഇതിലേക്ക് ഇച്ചിരി ന്യൂട്രലായി തേച്ച് അങ്ങ് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഈ ബട്ടറും ജാമൊക്കെ തേച്ച് പിടിപ്പിക്കുന്ന പോലെ ഈ പാൻ കേക്കിലേക്ക് ന്യൂട്രല തേച്ച് പിടിപ്പിക്കുക. ന്യൂട്രല തേച്ച് പിടിച്ച ശേഷം ചെറുപഴം ഉണ്ടെങ്കിൽ ചെറുപഴമോ അല്ലെ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങാപ്പഴമോ ഇങ്ങനെയുള്ള സാധനങ്ങൾ സ്ലൈസ് ചെയ്ത് ഈ തിൻ സ്ലൈസ് ചെയ്ത് ദേ ഇതിലേക്ക് അങ്ങ് സെറ്റ് ചെയ്യുക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് അടുക്കി അങ്ങ് വെക്കുക. നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ഭംഗിയായിട്ട് അങ്ങ് അടുക്കി വെക്കുക. ഭംഗിയായിട്ട് അടുക്കി വെച്ച ശേഷം ലേശം ഹണി എടുക്കുക. ദേ ഇതുപോലെ ഹണി എടുത്തിട്ട് ഇതിന് മുകളിലേക്ക് ലേശം ഹണി ഒഴിക്കുക. ഇനി മധുരം കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹണി ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതേ രണ്ടാമത് ഉണ്ടാക്കിയിരിക്കുന്ന pancake എടുത്ത് മുകളിലേക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്യുക. മൊത്തത്തിലൊന്ന് പ്രസ് ചെയ്ത് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇവനെ രണ്ടായിട്ടങ്ങ് കട്ട് ചെയ്യുക, നമ്മുടെ സാൻഡ്വിച്ചിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് ദേ ഇതുപോലെ സെറ്റാക്കി വെക്കുക. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത് ചങ്ങാതിമാരെ. അതിനുശേഷം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടലിലെ ചാണ്ടീസ് വിൻഡി വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾ വന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ അങ്ങ് കൊടുത്ത് പൊളിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ നേരെ പറഞ്ഞ ഒരു ഡോറ pancake തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് കണ്ണ് തള്ളി നിൽക്കുക. അപ്പോൾ ഒന്നും നോക്കില്ല, ഈ സാധനം ഉണ്ടാക്കി പിള്ളേർക്കും കൊടുത്ത് പിള്ളേരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ സാധനം പൊളിയാണ്. അപ്പോൾ ഉണ്ടാക്കി തകർത്ത് പൊളിച്ചടിച്ച് അഭിപ്രായം.